അഞ്ചൽ ഏരിയയിലെ ഇരുന്നൂറ്റി പത്തൊമ്പത് ബ്രാഞ്ചുകളുടെയും സമ്മേളനങ്ങൾ വളരെ അടുക്കും ചിട്ടയും അച്ചടക്കത്തോടും കൂടി നടത്തി പൂർത്തിയാക്കിയതിന് ശേഷം പതിനൊന്ന് ലോക്കൽ സമ്മേളനങ്ങളും വാളണ്ടിയർ പരേഡും ബഹുജന മാർച്ചോടും കൂടി ജനങ്ങളാകെ ഏറ്റെടുത്തൊരു ഉത്സവ പ്രതീതി ഉളവാക്കത്തക്കവണ്ണം പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അറുപത്തിനാല് നേതാക്കന്മാരും പ്രതിനിധികളും പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനമാണ് നാളെയും മറ്റന്നാളുമായി ഭാരതീപുരത്ത് ചേരുന്നത്. ഭാരതീപുരത്ത് വെച്ച് തന്നെ പാർട്ടിയുടെ സമ്മേളനം ചേരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് രൂപം കൊടുക്കുന്ന സന്ദർഭത്തിൽ അവിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും സഖാവ് E M S A K ജിയും ഉൾപ്പെടെയുള്ള മുപ്പത്തിരണ്ട് നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ ഇറങ്ങി വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് രൂപം കൊടുക്കുന്ന സന്ദർഭത്തിൽ ആദ്യമായി രൂപീകരിച്ച താലൂക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ച സഖാവ് ഏരൂർ നാരായണപിള്ളയുടെ സ്ഥലമാണ് ഭാരതീപുരം എന്നത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോൾ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമായിരുന്നു ഈ പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടായിരുന്നത്. ലോകത്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അംഗീകരിക്കാത്ത സി പി ഐ എമ്മിന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന ചോദ്യം ചില ആളുകൾ ചോദിച്ചു. ആ ചോദ്യത്തിലൊന്നും പതറി നിൽക്കാതെ ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ത്യയിലെ ജനകോടികൾ അംഗീകരിക്കുന്ന പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist മാറുമ്പോൾ എല്ലാവരും അംഗീകാരവുമായി ഇങ്ങോട്ട് വരും, അപ്പം മതി ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗീകാരമെന്നാണ് സഖാവ് ഇ എം എസ് അന്ന് മറുപടി പറഞ്ഞത്. ആ ഇ എം എസ് പറഞ്ഞ വാക്കുകൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യാത്ത ഒറ്റ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ലോകത്തില്ലാത്ത നിലയിലേക്ക് ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് തന്നെ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ശ്രീലങ്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ശരിയായ ദിശാബോധം പകർന്നു കൊടുത്തുകൊണ്ട് ആ രാജ്യങ്ങളിൽ അധികാരത്തിൽ വരാൻ കഴിയുന്ന തരത്തിലേക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പകർന്നു കൊടുത്ത പാർട്ടിയായി Communist Party of India Marxist ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി അന്തരിച്ചപ്പോൾ ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞത്, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി മാത്രമല്ല, ഞങ്ങളുടെ ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണ് ഞങ്ങൾ കാണുന്നതെന്ന് പറയുന്ന രൂപത്തിലേക്കാണ് ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മുടെ പാർട്ടി വളർന്നു വന്നത്. ഏരൂർ നാരായണപിള്ള സാറിന്റെ സഖാവിനെയും വക്കം ഭരതൻ സാറിനെയും പി കെ സിനെയും ഒക്കെ പോലെയുള്ള ആളുകൾ, സഖാവ് ലാലാജി ബാബുവിനെയും ജയശങ്കറിനെയും ഒക്കെ പോലെയുള്ള ആളുകൾ വാരി വിതറച്ച വിത്ത് അത് പരുവപ്പെട്ട് കൊയ്ത് എടുക്കുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നത് കൊണ്ടാണ് ഇന്നത്തെ നിലയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് സ്വാധീനമുള്ള ഒരു പാർട്ടിയായി മാറിയിട്ടുള്ളത്. ഈ പാർട്ടിയെ തകർക്കാനും ഈ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യുന്നതിനുമായി വർഗ ശത്രുക്കൾ കിടഞ്ഞ് പരിശ്രമിക്കുമ്പോൾ പതറാതെ നിന്ന് ഈ ചെങ്കൊടി നെഞ്ചോട് ചേർത്ത് വെച്ച് നെഞ്ചിലെ ചുടിരക്തം വീണ് ജീവൻ നഷ്ടപ്പെട്ടിട്ടും പതറാതെ ഇൻകുലാബ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് മുസ്ലിം ഭീകരവാദികളുടെ മർദ്ദനത്തിന് ഇരയായി സഖാവ് എം എ അഷറഫ് ഈ മണ്ണിൽ പിടഞ്ഞു വീണ് മരണപ്പെടുന്നു. അഷറഫ് മരിക്കുമ്പോൾ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. അഷറഫ് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് ചേരുമ്പോൾ ആ കോഴിക്കോട് സമ്മേളനത്തിലെ പ്രതിനിധിയായി അന്നത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ഞാൻ പോകുമ്പോൾ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയുടെ ചുമതല, ആക്ടിംഗ് സെക്രട്ടറിയുടെ ചുമതല നിർവഹിച്ച നേതാവായിരുന്നു സഖാവ് എം എ അഷറഫ്. ചെറിയ പ്രായത്തിൽ തന്നെ കസ്പലന്മാരായ ആളുകൾ കൊലപ്പെടുത്തി ഈ പാർട്ടിയെ തകർക്കാം എന്നവർ കരുതിയെങ്കിൽ അവർക്ക് തെറ്റുപറ്റി എന്ന് തോന്നുന്ന രൂപത്തിലേക്ക് ഈ പാർട്ടി അനുദിനം ശക്തിപ്പെട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അഷറഫിന്റെ വലിയ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നുമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ദീപശിഖ സഖാക്കൾ ഏറ്റുവാങ്ങി സമ്മേളന നഗറിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്താൻ പോകുന്ന ദീപശിഖ സഖാവ് എം എ അഷറഫിന്റെ ജ്വലിക്കുന്ന സ്മരണ നിലനിൽക്കുന്ന അഷറഫിന്റെ ബലി കുടീരത്തിൽ നിന്നുമുള്ള ദീപശിഖയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സി പി I എമ്മിന്റെ ഏരിയ സെക്രട്ടറിയും അതുപോലെ തന്നെ.